മിഷൻ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന്റെ ഭാഗമായി മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടുവള്ളി മണ്ഡലത്തിലെ പതിമൂന്നാം വാർഡിൽ കുടുംബസംഗമവും രാഷ്ട്രീയ വിശദീകരണ യോഗവും നടത്തി. യോഗത്തിൽ എം എൻ കൃഷ്ണമൂർത്തി അധ്യക്ഷത വഹിച്ചു. പറവൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ എം ജെ രാജു യോഗം ഉദ്ഘാടനം ചെയ്തു. കോട്ടുവള്ളി മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ജമാൽ മുഖ്യപ്രഭാഷണം നടത്തി. എ ഒ ആന്റപ്പൻ, ജോൺസൺ പുളിക്കൽ, ആന്റണി കുറുപ്പത്ത്, അശോകകുമാർ ആണ്ടലാട്ട്, വിഷ്ണു സത്യൻ, ജോർജ് പുന്നയ്ക്കപ്പറമ്പിൽ, രാജൻ ചന്ദനപ്പറമ്പിൽ തുടങ്ങിയവർ പുതുതായി രൂപീകരിച്ച കുടുംബസംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം വാങ്ങി നൽകിയ ഒരു വലിയ സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ആയുധമേന്താതെ സമരം നടത്തി, പോരാട്ടം നടത്തി ഈ ഭാരതത്തിന് സ്വാതന്ത്ര്യം വാങ്ങിയ മഹാനായ മഹാത്മജിയെ പുതിയ തലമുറ അറിയണ്ടേ? മഹാത്മജിയുടെ എന്താ ഇന്ത്യയിലെ ലോകത്തിലെ എല്ലാത്തിനും ഉത്തരമാണ് മഹാത്മജി. എന്താണ് കോട്ടുവള്ളി പഞ്ചായത്തിന്റെ അവസ്ഥ? ഞാനൊരു കാര്യം അടിവരയിട്ട് പറയുന്നു. കോട്ടുവള്ളി പഞ്ചായത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പോയ പ്രതാപം തിരിച്ചു വരണം. നിങ്ങളുടെ ബഹുമാന്യനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി എച്ച് ജമാൽ ഇട്ടിരിക്കുന്ന അജണ്ട പതിനെട്ട് സീറ്റിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോൺഗ്രസിന്റെ കൈചിഹ്നത്തിൽ പഞ്ചായത്ത് മെമ്പർമാരെ സൃഷ്ടിക്കാനുള്ള അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ദിവസങ്ങളോളം മാസങ്ങളോളമുള്ള പ്രയാണം. ആ പ്രയാണം അദ്ദേഹത്തോട് നമുക്ക് നീതി പുലർത്തണ്ടേ? മണ്ഡല കോൺഗ്രസ് പ്രസിഡന്റ് രാവും പകലും ഓടുകയാണ് ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കാൻ. ആ മണ്ഡല പ്രസിഡന്റ് നമുക്ക് നീതി പുലർത്തണ്ടേ? അത് നീതി പുലർത്തിയേ മതിയാവും. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു പല വാർഡുകളും. ഇപ്പോ ഈ വാർഡ് നമ്മുടെ വാർഡാ, ഈ വാർഡ് നമ്മൾ പിടിച്ചിരിക്കും, യാതൊരു തർക്കവും വേണ്ട. അതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയ പല വാർഡുകളും നമ്മൾ തിരിച്ചു പിടിക്കുമെന്ന് മാത്രമല്ല, അവരുടെ കൈകളിലുള്ള വാർഡുകൾ പോലും രാഷ്ട്രീയമായി നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന രാഷ്ട്രീയമായ സാഹചര്യമാണ് കേരളത്തിൽ, പറവൂരിൽ, കോട്ടുവള്ളി.
കോട്ടുവള്ളി മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ ചേർത്ത് വളരെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടത്തിയ ഈ വാർഡ് കമ്മിറ്റിയെ ജോൺസന്റെ നേതൃത്വത്തിലുള്ള, അതുപോലെ കൃഷ്ണൻകുട്ടിച്ചേട്ടൻ ഭാരവാഹികളൊക്കെ ഏഹ്, വാർഡ് പ്രസിഡന്റായിട്ടുള്ളതും ആന്റണി ചേട്ടനൊക്കെ ഉൾപ്പെടെ വിഷ്ണുവൊക്കെ ഉൾപ്പെടുന്ന ഈ വാർഡ് കമ്മിറ്റിയെ പ്രത്യേകം പ്രശംസിക്കുകയാണ്. കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മളിവിടെ ആറ് വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് നമ്മളിവിടെ തോൽക്കുന്നത്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നു, പുതിയ മെമ്പർ ഇവിടെ വന്നു.
പഞ്ചായത്തിന്റെ ഭരണം അഞ്ച് വർഷം പൂർത്തിയാക്കാൻ പോവുകയാണ്.
News desk, focus media, Varapuzha.